ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നാട് കൈകോർത്തപ്പോൾ ചുനങ്ങാട് മുട്ടിപ്പാലത്തുകാർക്ക് വിശാലമായ മൈതാനം സ്വന്തമായി. മുട്ടിപ്പാലം ഷൂട്ടേഴ്സ് ക്ലബ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കായിക വിനോദങ്ങൾക്കും സാംസ്കാരിക പരിപാടികൾക്കും പ്രയോജനപ്പെടുത്താനായി കളിക്കളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. പൊതുസ്വത്തായി മാറിയ കളിക്കളത്തിന്റെ സമർപ്പണം 13-ന് വൈകിട്ട് 5-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വേനലവധിക്കാലം തുടങ്ങിയതോടെ മൈതാനം കളിക്കാനായി കുട്ടികൾക്ക് തുറന്നുകൊടുത്തു കഴിഞ്ഞു. കളിക്കളമാണ് ലഹരിയെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ് മുട്ടിപ്പാലം. 40 ലക്ഷം രൂപ ചെലവിൽ 38 സെന്റ് സ്ഥലമാണ് മൈതാനത്തിനായി വാങ്ങിയത്. അരനൂറ്റാണ്ടിലേറെ കാലമായി കലാകായിക ഉത്സവ പരിപാടികൾ നടന്നിരുന്ന മനക്കൽപ്പടി മുരുകൻ കോവിലിന് സമീപത്തെ സ്ഥലമാണ് ജനകീയ കൂട്ടായ്മയിൽ നാട് സ്വന്തമാക്കിയത്. 2022-ലാണ് കളിക്കാനും സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിനും മൈതാനം വേണമെന്ന ആവശ്യം നാട്ടിൽ സജീവ ചർച്ചയായത്. കാലങ്ങളായി കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന സ്വകാര്യ ഭൂമി തന്നെ വാങ്ങാമെന്ന ധാരണയിലുമെത്തി. സ്ഥലമുടമ കൂടി സമ്മതമറിയിച്ചതോടെ ധനസമാഹരണം തുടങ്ങി. ഒരേക്കർ സ്ഥലം വാങ്ങാനായിരുന്നു ആദ്യഘട്ടത്തിൽ പദ്ധതി. സംഘാടക സമിതി രൂപീകരിച്ച് സ്പോൺസർമാരെ കണ്ടെത്തിയും നാട്ടുകാരിൽ നിന്ന് ചെറിയ തുകകൾ സമാഹരിച്ചും നാട് ലക്ഷ്യത്തിലേക്ക് നീങ്ങി. കഴിഞ്ഞ ദിവസമാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായത്. സെവൻസ് ഫുട്ബോൾ മൈതാനമാക്കി ഉയർത്താൻ 12 സെന്റ് സ്ഥലം കൂടി ആവശ്യമാണ്. ഇതുകൂടി സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഷൂട്ടേഴ്സ് ക്ലബ്ബ്. ഇതിനുവേണ്ടി ഫണ്ട് നൽകാൻ പലരും തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും ഉടൻ തന്നെ അതിനുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും സംഘാടക സമിതി chairman K Ramadas, general convener C K Abbas, U Rajagopal, O Suresh Kumar എന്നിവർ അറിയിച്ചു. മുതിർന്നവർക്ക് സായാഹ്നങ്ങൾ ചെലവഴിക്കാനുള്ള സൗകര്യങ്ങളും ഉടനൊരുക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.